ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ടാം ഏകദിനത്തിൽ തോൽവി വഴങ്ങേണ്ടി വന്നത് ഇന്ത്യൻ ക്യാമ്പിൽ കനത്ത നിരാശയാണ് സമ്മാനിച്ചത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ വിജയമുറപ്പിച്ച ശേഷം തോൽവിക്ക് തുല്യമായ സമനില വഴങ്ങിയതുപോലും വലിയ ആരാധക രോഷത്തിന് കാരണമായിരുന്നു. എന്നാൽ രണ്ടാം ഏകദിനത്തിൽ വിജയത്തിനടുത്തെത്താൻ പോലും ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയെ ചതിച്ചത് കരുത്തുറ്റതെന്ന് ലോകം വാഴ്ത്തുന്ന ഇന്ത്യയുടെ ബാറ്റിംഗ് നിര തന്നെയാണ്. മാത്രമല്ല, അഞ്ച് പ്രധാന മുൻനിര ബൗളർമാരില്ലാതെയാണ് ശ്രീലങ്ക ഇന്ത്യക്കെതിരെ ഇറങ്ങിയത്. മതീഷ പതിരാന, ദുഷ്മന്ത ചമീര, നുവാൻ തുഷാര, ദിൽഷൻ മധുശങ്ക, ഹസരംഗ തുടങ്ങിയവരൊന്നും ലങ്കയുടെ ആദ്യ ഇലവനിലില്ലായിരുന്നു. എന്നാൽ പകരമെത്തിയ പുതിയ താരങ്ങൾ പുകൾപെറ്റ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ പിച്ച് ചീന്തി. സ്പിന്നർമാർക്കെതിരെ നന്നായി ബാറ്റ് ചെയ്യുന്ന ഇന്ത്യൻ ബാറ്റർമാർ സ്ട്രൈക്ക് മാറാൻ പോലും കഴിയാതെ വെള്ളം കുടിക്കുന്ന കാഴ്ച വളരെ ദയനീയമായിരുന്നു. ശിവം ദുബെയെ നാലാമതിറക്കിയ പരീക്ഷണം പാളിയതും കെ എൽ രാഹുലിൻ്റെ വിക്കറ്റ് വലിച്ചെറിയലും ഇന്ത്യക്ക് തിരിച്ചടിയായി മാറി. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത്തിനൊഴികെ മറ്റൊരു ബാറ്ററിനും ലങ്കൻ ബൗളിങ്ങിനെതിരെ ആധിപത്യത്തോടെ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് മത്സരത്തിൽ തൊണ്ണൂറ്റൊന്ന് പന്തിൽ നിന്നും അറുപത്തൊന്ന് ആവറേജിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് രോഹിത് നേടിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിനാലാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് കളികളിലും രോഹിത്തിൻ്റെ ബാറ്റിൽ നിന്നും അർദ്ധ സെഞ്ചുറി പിറക്കുകയും ചെയ്തിരുന്നു. രോഹിത് എതിരാളികളുടെ മേൽ ആധിപത്യത്തോടെ കത്തിക്കയറുമ്പോൾ മറ്റുള്ളവരെല്ലാം ഭയന്നാണ് ബാറ്റ് ചെയ്യുന്നത്. ഈ രീതി തുടർന്നാൽ മൂന്നാം ഏകദിനത്തിന്റെ ഫലം എന്തായിരിക്കും എന്നാണ് ആരാധകരുടെ ആശങ്ക. തോൽവി വഴങ്ങിയാൽ പരമ്പര നഷ്ടമാകും എന്നത് മാത്രമല്ല, ടീമിന്റെ മധ്യനിരയെ തന്നെ അഴിച്ചു വാർക്കാൻ സാധ്യതയുണ്ട്. ശിവം ദുബെയും കെ എൽ രാഹുലിനെയും ടീമിൽ നിന്ന് ഒഴിവാക്കിയേക്കാം. ചുമതലയേറ്റ ആദ്യ ഏകദിന പരമ്പര തോൽക്കാൻ ഏതായാലും ഗംഭീർ തയ്യാറാകാത്തതിനാൽ അവസാന മത്സരത്തിൽ വമ്പൻ പോരാട്ടം തന്നെ കാണാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.